അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിലിൻ്റെ ജനറൽ ബോഡി യോഗം കഴിഞ്ഞു. അതിൽ പ്രസിഡന്റായി നിലവിൽ ഇതുവരെ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉസ്താദാണ്. അദ്ദേഹം സമസ്തയുടെ മുശാവറ അംഗമാണ്. നിലവിൽ ജനറൽ ബോഡി കഴിഞ്ഞു, പുതിയൊരു കമ്മിറ്റി തിരഞ്ഞെടുക്കുകയും അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അദ്ദേഹം സീനിയർ മുശാവറ അംഗം തന്നെയാണ്. ഇത് മാധ്യമങ്ങൾക്ക് വാർത്തയാകുന്നത് ബഹുമാനപ്പെട്ട ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ പ്രസിഡന്റായി വാക്കോട് ഉസ്താദ് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നാണ്. പക്ഷേ മീഡിയ വണ്ണിന് അത് രാഷ്ട്രീയം കലർത്തിയാലേ അത് ചർച്ചയാകൂ എന്ന ഒരു ബോധ്യത്തിൽ അവരത്തരത്തിലാണ് ആ വാർത്ത കൊടുത്തത്. നിങ്ങളൊന്ന് താഴെ കണ്ടു നോക്കിയേ. ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. ഒരുപാട് നാളായി അവർ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉള്ളിൽ മാമാ പണിയെടുക്കാനുള്ള ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി വരുന്നത്. അതൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നതൊന്നുമല്ല. നിലവിൽ ജമാഅത്തെ ഇസ്ലാമി ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിനോട് ചേർന്ന് നിന്നുകൊണ്ട് മുസ്ലിം ലീഗിനെ തകർക്കാനുള്ള സകല പണികളും തുടങ്ങിയത് വർഷങ്ങളായി. ആ പണി അവർ കൃത്യമായി എടുക്കുന്നുമുണ്ട്. വളരെ മാന്യമായ രൂപത്തിൽ അവർ ആ പണിയെടുക്കുന്നുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിനോട് ചേർന്ന് നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വോട്ടുകൾ കൂടെ നഷ്ടപ്പെടുത്താനുള്ള പണി ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗിൻ്റെ ഉള്ളിലിരുന്ന് കളിക്കുമ്പോൾ നഷ്ടം സമുദായത്തിനാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് മീഡിയ വണ്ണിൻ്റെ വാർത്തകളിൽ നമ്മളൊന്നും അകപ്പെട്ടു പോകരുത്. ഞാൻ ഓരോ രാഷ്ട്രീയക്കാരനോടും പറയും, എനിക്ക് സ്വന്തമായ വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ട്. എൻ്റെ രാഷ്ട്രീയം എൻ്റെ നാട്ടിൽ വന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തരും അറിയും. അത്തരത്തിൽ തന്നെയാണ് ഏതൊരു സമസ്തക്കാരൻ്റെയും രാഷ്ട്രീയം. അതുകൊണ്ട് വ്യക്തിപരമായി ഓരോരുത്തരും വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നിർ നടത്തുന്നുണ്ടെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ദീനാണ് ഒന്നാം സ്ഥാനത്ത്. അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. എല്ലാ സയ്യിദന്മാരെയും ബഹുമാനിക്കാനും ആലിമീങ്ങളെ സ്നേഹിക്കാനും പഠിപ്പിച്ച പരിശുദ്ധമായ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തോട് നമ്മൾ ചേർന്ന് നിൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉള്ളിൽ കയറി ജൂതായിസത്തിൻ്റെ പണികളെടുക്കുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയുകയും അത്തരത്തിൽ പണിയെടുക്കാൻ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വരുമ്പോൾ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ കപടതകളെ, ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, ആ ഒരു സംഘടിത സംഘടനയെ ചേർത്ത് പിടിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ ആ വിഷയത്തെ ഗൗരവത്തോടുകൂടെ കാണുകയും ചെയ്യണം. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് വാർത്തയിൽ വല്ലാത്ത ദാരിദ്ര്യമുണ്ട് എന്ന് നമുക്ക് കുറച്ച് കാലമായിട്ട് തോന്നുന്നുണ്ട്. കാരണം സമസ്തയുടെ ഉള്ളിൽ കയറി നിന്നിട്ട് അവരൊരുപാട് വാർത്തകൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, വല്ലാത്ത പരിശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ അവർക്കിടയിലുള്ള വാർത്തകൾ അവർ കാണാതെ പോകുന്നുണ്ട്. നിങ്ങൾ ഈ വാർത്ത ഒന്ന് കണ്ടു നോക്കി.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? ഇതാണ് നിലവിൽ ഇവരുടെ അവസ്ഥ. ഇവരുടെ പ്രശ്നങ്ങൾ പോലും ഇവർക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല. ഇവർക്ക് ഇവരുടേതൊന്നും വാർത്തകളെയല്ല. കോടിക്കണക്കിന് രൂപയാണ് തൃശ്ശൂരിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വം പള്ളി പണ പള്ളിയുടെ വഖഫിൻ്റെ സ്വത്തിൽ നിന്ന് മോഷ്ടിച്ചെടുത്തത്. ഇങ്ങനെ വഖഫിൻ്റെ പള്ളി മാത്രമല്ല, വഖഫിൻ്റെ ഒരുപാട് മുതലുകൾ കൊള്ളയടിക്കാൻ ഇവർക്ക് എന്ത് ദീനാണ്? എന്നാൽ ഇവർ കൃത്യമായ ദീനാകുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉള്ളിൽ കയറി ഇവർ ഇവരുടേതായിട്ടുള്ള മാമാപ്പണി കൊണ്ട് ഉമ്മത്തിനെ തകർക്കാനുള്ള സകല പരിശ്രമവും നടത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.